ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജിതയ്ക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. രഞ്ജു, നമ്മളിങ്ങനെ ഇനി എങ്ങനെ ജീവിക്കും, നമ്മൾക്കെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ രഞ്ജിത എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, പെട്ടെന്ന് തന്നെ ഡോക്യുമെന്റ്സിന്റെ എല്ലാ രേഖകളും എന്റെ പേരിലേക്ക് എഴുതി മാറ്റിക്കോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്കും ഇയാൾക്കാണെങ്കിൽ ആകെ തലക്ക് ഭ്രാന്ത്, ഞാൻ ഇപ്പം തന്നെ പോയി ശരിയാക്കിക്കോളാം രഞ്ജിത എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഓടറാ ഓട്ടം. ഇതേ സമയം തന്നെ ശ്രീനിലയം കാണിക്കുകയാണ്. അപ്പൊ ശ്രീനിലയത്തിൽ സുമിത്ര ഒരു കോളിംഗ് ബെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വാതിൽ തുറന്നു നോക്കുകയാണ്. വാതിൽ തുറന്നു നോക്കി ഇതേ നിൽക്കുന്ന സരസ്വതി അമ്മ. സരസ്വതി അമ്മയുടെ തലയിൽ വലിയൊരു കെട്ടുമുണ്ട്. ഇത് കണ്ട് സുമിത്രയ്ക്ക് ആകെ പേടി തോന്നി. അപ്പോ അമ്മേ, എന്താ അമ്മേ? അപ്പൊ ദേ അപ്പവും വരുന്നു. അപ്പുവിന്റെ മുഖത്തും നല്ല ചുവന്ന തൊടുത്ത പാടുകളും കാണുന്നുണ്ട്. സുമിത്രയ്ക്ക് ഇത് രണ്ടും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ കൂടി. ഇതെന്താ അമ്മേ, എന്താ സംഭവിച്ചത്, എന്താ അമ്മേ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സരസ്വതി അമ്മയാണെങ്കിൽ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് അപ്പൊ അപ്പുവിനോട് ചോദിക്കണം, എന്താ അപ്പോ, എന്താ പറ്റിയത്, അമ്മയ്ക്കിത് എന്ത് പറ്റി, നിനക്കെന്ത് പറ്റി എന്നൊക്കെ അപ്പുവിനോടും ചോദിക്കുകയാണ്. അങ്ങനെ സരസ്വതി അമ്മ ശ്രീനിലയത്തിൽ കയറി നേരെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താന്ന് വെച്ചാൽ പറ. അപ്പൊ പൂജ ഇറങ്ങി വരികയാണ്. ഹാ, എന്താന്ന് വെച്ചാൽ പറയാനോ? അപ്പോ പൂജയും ചോദിക്കുകയാണ്, അല്ല അച്ചമ്മേ, അച്ചമ്മയ്ക്ക് ഇതെന്ത് പറ്റി, അപ്പോട്ടിന് എന്ത് പറ്റി? ഹാ, അപ്പോട്ടൻ കുപ്പോട്ടൻ, ഹാ, നീ കാരണമാണ് എല്ലാം സംഭവിച്ചത് പൂജ എന്നിങ്ങനെ സരസ്വതി അമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ സുമിത്ര ആകെ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. എന്താ അമ്മ എന്താ പറഞ്ഞത്, അമ്മയുടെ തലയ്ക്ക് എന്ത് സംഭവിച്ചു, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പറയാം, ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും പറയാം. അപ്പൊ നമ്മുടെ അപ്പു ആണെങ്കിൽ, അപ്പച്ചി ചതിച്ചതാ അപ്പച്ചി, അവന്മാരെല്ലാരും കൂടി ചതിച്ചതാ. അവന്മാരെല്ലാരും കൂടിയാ? അവന്മാരെല്ലാരും കൂടി എന്ത് ചതിച്ചു? ആ പങ്കജ് തന്നെ, പങ്കജാണ് എന്നെ ചതിച്ചത്. അവൻ വൈരാഗ്യം വീട്ടിയതാ. പക്ഷേ അവനിട്ട് കൊടുക്കേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതിയമ്മയാണെങ്കിൽ ബാക്കിയുള്ള ഞാൻ പറയാന്നേ, ബാക്കി എന്താണ് നടന്നതൊക്കെ ഞാൻ പറയാം. അതെ സുമിത്രേ, ഞാനേ ഒരു ടാക്സിയിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എല്ലാരും കൂടി ചേർന്ന് ദേ ഇവനെ പിടിച്ച് പടപടാന്നും പറഞ്ഞ് അടിക്കുന്നു. ഇത് കണ്ട ഞാൻ അതിൽ കയറി ഇടപെട്ടു. പക്ഷേ അപ്പൊ എനിക്കൊരു അടി കിട്ടി. ഇതാണ് യഥാർത്ഥം സംഭവിച്ചത്. അപ്പൊ സുമിത്രയ്ക്കാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കുകയാണ്. എന്താ അപ്പു, എനിക്ക് നിങ്ങളാരും ഒന്നും പറയുന്നത് മനസ്സിലാവുന്നില്ല, വിശദമായിട്ടൊന്ന് പറ. അപ്പച്ചി, ഈ പങ്കജിന്റെ കള്ളത്തരം ഞാൻ കയ്യോടെ പൊക്കി അപ്പച്ചി. അങ്ങനെ ആ ഹോട്ടലിൽ നടന്ന കാര്യങ്ങൾ മുഴുവനും അവിടെ അപ്പു പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയ്ക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ദൈവമേ, എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നത് എന്നൊക്കെ വിചാരിക്കുകയാണ്. അതിനുശേഷം അപ്പച്ചി ഇവനെന്നെയും കാത്തോണ്ടിരിക്കുകയായിരുന്നു റോട്ടില്. അങ്ങനെ പങ്കജ് വന്നു. പങ്കജിനോട് ഞാൻ ചോദിച്ചു, ഓ നീയായിരുന്നല്ലേ, നീ എന്താ പങ്കജെ എന്നോട് പകരം വീട്ടാൻ വേണ്ടി വന്നാണോ? അല്ല, എന്നെ വഴിയിലൊക്കെ തടഞ്ഞു നിർത്തുന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ പങ്കജ് ഇതേപോലെ സംസാരിക്കുകയാണ്. ആ എടാ, എനിക്ക് പൂജയെ നഷ്ടപ്പെട്ടതിൽ വലിയ സങ്കടമൊന്നുമില്ല. പൂജയില്ലെങ്കിൽ വേറൊരു പെണ്ണ്. പക്ഷേ ഞങ്ങൾ സ്വപ്നം കണ്ട കുറെ കാര്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം നീ കാരണം നഷ്ടപ്പെട്ടു. അപ്പോ പിന്നെ എൻ്റെ സ്വപ്നങ്ങൾ മുഴുവനും എന്നെ കമ്പനിയിൽ നിന്ന് അടിച്ചു പുറത്താക്കി. ഇനി എനിക്ക് ആ കമ്പനിയിലേക്ക് കയറാനായിട്ട് പറ്റില്ല. എൻ്റെ എല്ലാം നീ തകർത്തു. നിന്നെ ഇനി വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ട് അപ്പു. അടിച്ചു തകർക്കട അപ്പുവിനെ എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാരെല്ലാരോടും കൂടി അപ്പുവിനെ അടിച്ചു തകർക്കാനായിട്ട് ഈ പങ്കജ് പറയാണ്. എല്ലാവരും കൂടി ഭയങ്കര സ്റ്റണ്ട്. അപ്പുവും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായില്ല. അപ്പു ആണെങ്കിൽ പടപടാന്ന് പറഞ്ഞ് നല്ല അടി കൊടുക്കുകയാണ്. അങ്ങനെ സകലമാന കാര്യങ്ങളും അവിടെ പറയണ നേരം അച്ഛമ്മ വന്നതും അച്ഛമ്മ രക്ഷിച്ചതുമായ സകലമാന കാര്യങ്ങളും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പൂജയ്ക്കും അരിശം വരുന്നുണ്ട്. ഹോ, ഇത്രയൊക്കെ സംഭവിച്ചില്ലേ, അവനൊക്കെ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ നമ്മുടെ സരസ്വതി പറയണം, സമാധാനമായല്ലോ, ഇപ്പൊ ശരിക്കും എല്ലാവർക്കും സമാധാനമായല്ലോ, ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അപ്പോൾ നമ്മുടെ പൂജയാണെങ്കിൽ പൂജയോട് സുമിത്ര പറയാണ്, നിനക്ക് ഇപ്പൊ എല്ലാം മനസ്സിലായില്ലേ പൂജ? എൻ്റെ പൊന്നപ്പു, അവനൊരു ഫ്രോഡാണെന്ന് ഞാൻ ഇവളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നൊന്നും ഇവള് കാര്യമൊക്കെ എടുത്തിട്ടില്ല. അന്നേരവും പങ്കജിന്റെയും രഞ്ജിതയുടെയും പിന്നാലെ നടക്കുകയായിരുന്നു ഇവള്. ഇപ്പോ ശരിക്കും കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം അമ്മേ. ഇനി ക്ഷമ ചോദിച്ചിട്ട് എന്താ കാര്യം? അതൊരു കാര്യമില്ല മോളെ. അപ്പൊ സരസ്വതിയമ്മക്കാകെ കലി വരികയാണ്. ഹാ, ഇപ്പോൾ ക്ഷമ ചോദിക്കുന്നു, എന്തിനു ക്ഷമ ചോദിക്കുന്നു? പൂജ, നീയാണ് ഈ പ്രശ്നത്തിനെല്ലാത്തിനും കാരണം. ദേ എനിക്കേ കാലി വരുന്നുണ്ട് നിന്റെ ഓരോ കാര്യങ്ങൾ കണ്ടിട്ട് എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അകത്തേക്ക് കയറി പോവുകയാണ്. അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ അപ്പൂനെ ഒന്ന് തലോടിക്കിട്ട്, എന്നാലും മോനെ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, സാരമില്ല അപ്പച്ചി, പക്ഷേ ഇതെല്ലാം പൂജയുടെ നന്മക്ക് വേണ്ടിയാണല്ലോ. പൂജ ഏതായാലും പങ്കജിനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയല്ലോ, അത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് ഞാനിപ്പോൾ കരുതുന്നത്. ദേ അല്ലെങ്കിൽ എന്തായിരുന്നു സ്ഥിതി, അവള് ആ ചതിക്കുഴിയിൽ വീണ് പോയായിരുന്നില്ലേ, ഇനിയിപ്പോ രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോ വീണ്ടും നമ്മുടെ പൂജ മാപ്പൊക്കെ ചോദിക്കണം, അപ്പോട്ട എന്നോട് ക്ഷമിക്കണം അപ്പോട്ട, ഞാനിനി അപ്പോട്ടൻ പറയുന്നതേ കേൾക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൂനെ ആശ്വസിപ്പിക്കുകയാണ്. അന്നേരം അപ്പു പറയാണ്, ശരി ഞാനെന്നാ പോവാണ് പൂജ, അപ്പച്ചി ഞാൻ ഇറങ്ങുവാണ് അപ്പച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ നമ്മുടെ അപ്പു ബൈക്കിലേക്ക് കയറാൻ ഒരുങ്ങിയാണ്. അപ്പോൾ പൂജ വിളിക്കുകയാണ്, അപ്പോട്ടാ ഒന്ന് നിന്നേ അപ്പോട്ടാ, അപ്പോട്ടാ ഞാൻ അപ്പോട്ടൻ പറയുന്നതൊക്കെ കേൾക്കണമായിരുന്നു, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അപ്പോട്ടൻ ഇപ്പം എന്നെ രക്ഷിച്ചത്. ദേ അപ്പോട്ടൻ കാരണമാണ് ഞാനിപ്പോൾ ദേ രക്ഷപ്പെട്ടത്. ഇനി അപ്പോട്ടൻ ഞാൻ ഒരിക്കലും വേദനിപ്പിക്കില്ല അപ്പോട്ടാ.
എന്നും പറഞ്ഞ് അപ്പുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ ആ കെട്ടിപ്പിടുത്തം അപ്പുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോഴൊന്ന് അപ്പു ആണെങ്കിൽ ഒന്ന് തലോടുകയും ചെയ്യുകയാണ്. പക്ഷേ ഇതെല്ലാം ജനലിൽ കൂടെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു നമ്മുടെ സുമിത്ര. സുമിത്രയ്ക്ക് ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ നമ്മുടെ അപ്പു തലോടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം, സാരമില്ല പൂജ, എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായല്ലോ, ഇനിയും ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീഴാതിരിക്കുക പൂജ, ഞാൻ ഏതായാലും പോട്ടെ എന്നും പറഞ്ഞ് അപ്പോൾ ബൈക്ക് എടുത്തോണ്ട് പോവുകയാണ്. പൂജയ്ക്കും ഒരുപാട് സന്തോഷമായി, അപ്പുവിന് ഇത്രയും സ്നേഹമുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ സുമിത്ര സരസ്വതി അമ്മയെ പിടിച്ചു നിർത്തുകയാണ്. അല്ലമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ല, അമ്മ എങ്ങനെ ഇതിൽ പെട്ടുപോയി? എങ്ങനെ അമ്മ ഇങ്ങോട്ട് വന്നു? ഇനി ശീതളിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മേ? പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നോ? ശീതളിന്റെ വീട്ടിലോ? ശീതളിന്റെ വീട്ടിൽ യാതൊരു പ്രശ്നവുമില്ല. അവര് ഭയങ്കര ഹാപ്പിയായിട്ടാണ് താമസിക്കുന്നത്. ഇപ്പഴേ സച്ചിന്റെ സ്വഭാവമൊക്കെ മാറി സുമിത്രേ. ഇത് കേട്ട സുമിത്രയ്ക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ സുമിത്ര, അമ്മ എന്തൊക്കെയാ പറയുന്നത്? സച്ചിന്റെ സ്വഭാവം മാറിയെന്നോ? ഇത്ര പെട്ടെന്നോ? ഇത്ര പെട്ടെന്ന് എങ്ങനെയാ സച്ചിന്റെ സ്വഭാവം മാറുന്നത്? ആ, സച്ചിന്റെ സ്വഭാവമൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല. ഈ ആനപ്പുറത്തിരിക്കുന്നവർക്കേ താഴത്തുള്ളവരെ കാണണ്ട എന്നുള്ളൊരു മട്ടിലാണ് നടക്കുന്നത്. സച്ചിനും അങ്ങനെ തന്നെയായിരുന്നു. എനിക്കും അവനോട് ഭയങ്കര അരിശവും വൈരാഗ്യമൊക്കെ ആയിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം അവൻ ആനയുടെ പുറത്തുനിന്ന് താഴേക്ക് വീണു. അമ്മ എന്തൊക്കെയാ അമ്മേ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ സച്ചിന്റെ കൈയും കാലും കഴുത്തൊക്കെ ഒടിഞ്ഞ കാര്യങ്ങൾ മുഴുവനും സുമിത്രയോട് പറയുകയാണ്. അതിനുശേഷം അവനെ എന്നോട് ഭയങ്കരേറെ സ്നേഹമാ. എന്നെ അച്ഛമ്മാന്ന് തികച്ച് വിളിക്കില്ല. ഞാൻ പറയുന്ന മുഴുവനും സത്യമാണ് സുമിത്രേ. ഞാൻ പറയുന്ന കാര്യങ്ങൾ മുഴുവനും സത്യം തന്നെയാണ്. ദേ ഇപ്പോ സച്ചിൻ പഴയ ആളല്ല, പുതിയ ആളാ. നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്ന സച്ചിനാണിപ്പോ നമ്മുടെ കൺമുന്നിലുള്ളത്. ദേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞപ്പോ തന്നെ ദേ ശീതൾ നമ്മളെ വിളിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് കോൾ എടുത്തിട്ട് നേരെ ആ മോളെ ശീതളെ എന്ന് ചോദിക്കുകയാണ് അച്ഛമ്മ. അച്ഛമ്മേ, അച്ഛമ്മ അവിടെ എത്തിയോ? പിന്നെ ഞാനിവിടെ എത്തി. ഏതായാലേ ഞാൻ സുമിത്രയോട് സത്യങ്ങൾ മുഴുവനും പറഞ്ഞു. പക്ഷെ അത് സുമിത്രയ്ക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. നീ തന്നെ കാര്യങ്ങളെല്ലാം പറ ശീതള എന്ന് പറയുകയാണ്. അങ്ങനെ സുമിത്രയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. മോളെ, അച്ഛമ്മ എന്നോട് എന്തൊക്കെയോ പറയുന്നു മോളെ, ഇതെല്ലാം സത്യമാണോ എന്നൊക്കെ ഇനി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ അമ്മേ, സത്യം തന്നെയാണ്. സച്ചിൻ ആളാകെ മാറിപ്പോയി. ആദ്യം എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല, പക്ഷേ ഇപ്പോൾ വിശ്വസിച്ചേ മതിയാവുള്ളൂ. സച്ചിൻ ആളാകെ മാറി. അങ്ങനെ സച്ചിൻ ഫോൺ താ ഫോൺ താ എന്ന് പറയുകയാണ്. അമ്മേ ദേ സച്ചിൻ ഫോൺ ചോദിക്കുന്നുണ്ട്, ഞാൻ ഫോൺ ആ സച്ചിൻ്റെ കയ്യിൽ കൊടുക്കട്ടെ? അങ്ങനെ സച്ചിൻ്റെ കയ്യിലേക്ക് ശീതള ഫോൺ കൊടുക്കുകയാണ്. അപ്പൊ സച്ചിൻ ഫോൺ കിട്ടിയതും സുമിത്രയെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ആ വിളിയിലൂടെ തന്നെ നമ്മുടെ സുമിത്ര അലിഞ്ഞില്ലാതെ സുമിത്രയ്ക്ക് ഭയങ്കരേറെ സന്തോഷം. ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയാണല്ലോ കാത്തിരുന്നത്. അമ്മേ, അമ്മിനി പേടിക്കണ്ട അമ്മേ, ഞാൻ ശീതളെ യാതൊരു കാരണവശാലും ഉപദ്രവിക്കില്ല. ഞാനിനി ശീതളെ സ്നേഹിക്കുകയുള്ളൂ. അവൾക്ക് എല്ലാ നന്മകളും ഞാൻ വാരി കോരി കൊടുക്കും, എല്ലാ സ്നേഹങ്ങളും കൊടുക്കും. ഇതൊക്കെ ഞാൻ അമ്മക്ക് വാക്ക് തരുന്നതാണ്. മോനെ സന്തോഷമായി, മോനെ സന്തോഷമായി. ദേ ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് അമ്മ ഇത്രയും നാൾ കാത്തിരുന്നത്. നിന്റെ സ്വഭാവം ഏതായാലും മാറിയല്ലോ. നിങ്ങളിനി സന്തോഷത്തോടെ ജീവിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം മോനെ. അമ്മേ, പിന്നെ ഞാൻ അമ്മയോടൊരു കാര്യം കൂടി പറയട്ടെ. സോറി അമ്മേ, ഞാൻ എല്ലാവരോടും സോറി ചോദിച്ചു. ഞാൻ എൻ്റെ അമ്മയോട് സോറി ചോദിക്കുകയാണ്. ഞാൻ അമ്മയോടും ഒരുപാട് തെറ്റുകളെല്ലാം ചെയ്തു പോയിട്ടുണ്ട്. അതിനെല്ലാത്തിനും സോറി അമ്മേ. ഇനി ആരോടും ഒരു തെറ്റും ഞാൻ ചെയ്യില്ല. അത്രയൊക്കെ ഞാൻ ശരിക്കും പഠിച്ചു അമ്മേ എന്നിങ്ങനെ സച്ചിൻ പറയുകയാണ്. അപ്പൊ സുമിത്രയ്ക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഹോ, എന്തോ സ്വർഗരാജ്യം കിട്ടിയ പോലൊരു അവസ്ഥയായിരുന്നു. അങ്ങനെ അവിടെ ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രേ, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ സച്ചിൻ ആളെ ആകെ മാറിയെന്ന്? അതെ അമ്മേ, മനസ്സിലായി. ഈ ഒരു കാര്യത്തിന് വേണ്ടിയല്ലേ ഞാനും കാത്തിരുന്നത്. ആ, ഇനി ശീതളിന്റെ ജീവിതത്തിൽ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. സന്തോഷമായമ്മേ, ഇനി ശീതളിനും സന്തോഷത്തോടെ ജീവിക്കാലോ. ആ ഒരു സന്തോഷം കാണാൻ വേണ്ടിയാണ് ഞാനും ഇത്രയും നാൾ കാത്തിരുന്നത്. പക്ഷേ സച്ചിന്റെ സ്വഭാവം ഇത്ര പെട്ടെന്ന് മാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ, ഒരടി കിട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് സച്ചിന്റെ സ്വഭാവം മാറി. ഇപ്പതേ എൻ്റെ തലയ്ക്കും അടി കിട്ടി, എൻ്റെ സ്വഭാവം മാറി മോളെ. അപ്പോ നമ്മുടെ സുമിത്രയ്ക്ക് ചിരി സഹിക്കാനായിട്ട് പറ്റിയില്ല. ഹാ, തലക്കടി കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും എന്തൊക്കെയോ പറന്നുപോയൊരവസ്ഥയാണ് എനിക്ക് സംഭവിച്ചിരിക്കുന്നത്. ഹാ സുമിത്രേ, ഇനി ഇങ്ങനെ നോക്കിയിരിക്കല്ലേ, എനിക്ക് വിശന്ന് കുടല് കരിയുന്നു, എന്തെങ്കിലും കഴിക്കാൻ താ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് കയറി പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ശീതള് സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം സച്ചിൻ്റെ കൈകൾ ഇങ്ങനെ എടുത്ത് താനിങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിച്ചതിന് ശേഷം സച്ചിൻ ചോദിക്കണം, എന്താ ശീതള ഇങ്ങനെ നോക്കുന്നത്, എന്തു പറ്റി? അല്ല സച്ചിൻ, ഈ സച്ചിനെയാണ് ഞാൻ ആഗ്രഹിച്ചത്. ഈ സച്ചിനെ മാത്രം. ഒരു സ്വഭാവം മാറണേന്ന് ഞാൻ ദൈവത്തോട് എന്തോരം കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? ഇനി എൻ്റെ സച്ചിനെ വിട്ട് ഞാൻ എങ്ങും പോവില്ല. ഞാൻ എപ്പോഴും ഏത് സമയത്തും എൻ്റെ സച്ചിൻ്റെ കൂടെ തന്നെ ഉണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ്റെ കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് സന്തോഷത്തോടെ കാര്യങ്ങളെല്ലാം പറയുകയാണ് നമ്മുടെ ശീതള്. പിന്നീട് കാണിക്കുന്നത് പൂജ. പൂജയ്ക്ക് ഇതുവരെയും കണ്ണീരൊലിപ്പിക്കൽ നിന്നിട്ടില്ല, ചുമ്മാ കിടന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും പൂജ ഇങ്ങനെ കരയുകയാണ്. അപ്പൊ സുമിത്ര റൂമിലേക്ക് വന്നിട്ട്, പൂജ എന്തിനാ പൂജ നീ ഇങ്ങനെ കിടന്ന് ഇനിയും കരയുന്നത്? അമ്മേ, ഞാൻ ഓരോ കാര്യങ്ങളും ആലോചിച്ചിട്ടാണ്. എന്നാലും എനിക്ക് തെറ്റുപറ്റി പോയല്ലോ അമ്മേ. ചതിയന്മാരെ മനസ്സിലാക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ലല്ലോ അമ്മേ. അവരുടെ സ്നേഹവലയത്തിൽ ഞാൻ വീണു പോയമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിലും, മോളെ നീ ആ ചതിവലയത്തിൽ വീണ് പോയത് വേറൊന്നും കൊണ്ടല്ല, നിനക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, നിന്റെ മനസ്സിൽ സ്നേഹമുള്ളത് കൊണ്ടാണ് നീ ആ വലയത്തിൽ വീണു പോയത്. നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതേപോലുള്ള പ്രവർത്തികളല്ലേ അവൻ ചെയ്തു കൂട്ടിയത്. ഇനിയും നീ ആ തെറ്റ് ആവർത്തിക്കാൻ നിൽക്കരുത് മോളെ. ഇല്ല അമ്മേ, ഇനി അമ്മ പറയുന്ന അനുസരിച്ച് മാത്രമേ ഞാൻ നടക്കുള്ളൂ. അമ്മ പറയുന്ന കാര്യങ്ങൾ മാത്രം. കാരണം അമ്മ പറയുന്നത് കേൾക്കാത്തത് കൊണ്ടാ എനിക്ക് ഇത്രയും ദുരന്തങ്ങളെല്ലാം സംഭവിച്ചത്. എല്ലാം എനിക്ക് മനസ്സിലായ അമ്മേ എന്നിങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ, ആ അതെല്ലാം കഴിഞ്ഞല്ലോ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം എനിക്ക് നിന്നോട് പറയാനുണ്ട്. എന്താ അമ്മേ? അത് പിന്നെ അപ്പുവിൻ്റെ കാര്യം തന്നെയാണ്. അപ്പുവേട്ടൻ്റെ കാര്യമോ? എന്താ അമ്മേ അപ്പുവേട്ടൻ്റെ കാര്യം പറയാനുള്ളത്? അത് അപ്പുനെ നിന്നെ വല്ലാത്ത സ്നേഹമാണ്, എനിക്കറിയാം അമ്മേ. അത് എന്നോട് ഒരുപാട് അപ്പുവേട്ടന് സ്നേഹമാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്നിട്ട് നീ എന്തിനാ മോളെ അപ്പുവിനെ ഇത്രയും സ്നേഹിച്ചിട്ട് നീ എന്തിനാ പങ്കജിൻ്റെ വലയിൽ വീണത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേ. അപ്പോട്ടിന് എന്നോട് സ്നേഹമാണെന്ന് എനിക്കറിയാം. എനിക്കും അപ്പോട്ടിനെ ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ചില പ്രശ്നങ്ങളുണ്ടായല്ലോ. പിന്നെ അതുമാത്രമല്ല, കുടുംബങ്ങൾ തമ്മിൽ ഒന്നിച്ചു പോണെങ്കിൽ ഒന്നിച്ചു പോയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ രഞ്ജിതാൻ്റെയും പങ്കജും എന്നോട് ഒരുപാട് സ്നേഹം കാണിക്കാനായിട്ട് തുടങ്ങി. ആ സമയത്ത് ഞാൻ അങ്ങനെയാ വിചാരിച്ചത് ഇതെല്ലാം നല്ല രീതിയിൽ പോകുമെന്ന്. അപ്പോൾ പിന്നെ എന്തിനാ കുടുംബത്തൊരു പ്രശ്നം, ഒരുമിച്ച് പോകണമെങ്കിൽ പോട്ടെ എന്നൊക്കെ വിചാരിച്ചു കൊണ്ടാണ് ആ സ്നേഹവലയത്തിൽ ഞാൻ വീണ് പോയതമ്മേ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്നുള്ള സംസാരത്തോട് സംസാരിക്കുകയാണ്. ഇത് കേട്ട നമ്മുടെ സുമിത്രയാണെങ്കിൽ ഇനി അങ്ങനെയൊന്നും വേണ്ട മോളെ, ഇനി ആ ഒരു ഇതിലേ പോകണ്ട. കാരണം പങ്കജിനും അവൻ്റെ അമ്മയുടെ സ്വഭാവം തന്നെയാണ്. രഞ്ജിത ഒരിക്കലും മാറാനായിട്ട് പോകുന്നില്ല, ഒരിക്കലും. ആ വലയത്തിൽ നീ യാതൊരു കാരണവശാലും വീണു പോകരുത്. ഇല്ലമ്മേ, ഇനി യാതൊരു കാരണവശാലും ഞാൻ വീണു പോകില്ല, എനിക്ക് മനസ്സിലായി. അപ്പോട്ടനാണ് എനിക്കിനി വലുത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതെ, ഇനി അപ്പൂൻ്റെയും നിന്റെയും കാര്യം ഒന്ന് തീരുമാനിക്കാനൊക്കെ ഉണ്ടേ എന്നിങ്ങനെ സുമിത്രയും പറയുകയാണ്. അപ്പൊ ആ സുമിത്രയുടെ വാക്കുകളെല്ലാം കേട്ട് നാണത്തോടെ നിൽക്കുകയാണ് നമ്മുടെ പൂജ. അപ്പൊ അങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you. See again. Bye.